ഹായ് ഫ്രണ്ട്സ്, SAN REM VlogSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മളുടെ വിഷയം കഴിഞ്ഞ അഞ്ച് കൊല്ലമായിട്ട് നമ്മളുടെ ഒരു അനുഭവമാണ് പറയുന്നത്. സാധാരണ നമ്മൾ ഒരുപാട് ടൈപ്പ് പച്ചമുളകുകൾ കൃഷി ചെയ്യാറുണ്ട്. എന്നാൽ കീടശല്യം വളരെ കുറവുള്ളതായിട്ടും എന്നാൽ കുരുടിപ്പും എല്ലാം വളരെ കുറവ്, എന്നാൽ നല്ല രീതിയിൽ തന്നെ വിളവ് ലഭിക്കുന്നതുമായിട്ടുള്ള ഒരു ഇനം പച്ചമുളകാണ് ഇത്. സെറാമുളകെന്നാണ് ഇതിൻ്റെ പേര്. ഇത് നമുക്ക് കൃഷി ചെയ്യുവാണെങ്കിൽ എത്ര കൃഷി അറിയാത്തവർക്കും നല്ല രീതിയിൽ തന്നെ വിളവ് ലഭിക്കും. അത് ഈ ഇനത്തിൻ്റെ തന്നെ പ്രത്യേകതയാണ്. സാധാരണ കുരുടിപ്പും മുരടിപ്പും ഒക്കെ ഒരു പച്ചമുളക് ചെടിയെ ബാധിക്കുവാണെങ്കിൽ അത് അതിൻ്റെ വിളവിനെയും ബാധിക്കും. എന്നാൽ സെറാമുളകിൽ നമ്മൾ കണ്ടുവന്നത് ഇപ്പം ചെറിയ രീതിയിൽ മുരടിപ്പൊക്കെ ഇതിനും വരും, എന്നാലും ആ മുരടിപ്പിൽ നിന്നുകൊണ്ട് തന്നെയാണെങ്കിലും നല്ല രീതിയിൽ വിളവ് ലഭിക്കും. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു രണ്ട് പച്ചമുളക് തൈ വെക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന വിളവും ഇതിൽ ഒരു തൈ വെച്ച് കിട്ടുന്ന വിളവും ഏകദേശം ഒരുപോലെയായിരിക്കും. അതായത് നല്ല രീതിയിൽ വിളവ് ലഭിക്കും. മാത്രമല്ല ഇത് പച്ചമുളക് പറിച്ച് രണ്ടാഴ്ച വരെ നമുക്ക് കൂടുതൽ കേടില്ലാതെ സംരക്ഷിക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ തൊലിക്ക് നല്ല കട്ടിയാണ്.